Welcome to Modern Designs Ambily. ഇന്ന് ഹാഫ് കോളറിൽ വന്നിട്ടുള്ള ഒരു യൂണിഫോം ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ സാരിയിൽ നിന്ന് ബ്ലൗസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങും വച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത്. രണ്ട് പോർഷനിലായിട്ട് ഇതുപോലെ തന്നെ സാരിയുടെ ബോർഡർ വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ബോർഡറിങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ ബോർഡർ പോർഷൻ നമുക്ക് സ്ലീവിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ബ്ലൗസിന് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സീം അലവൻസ് ഉൾപ്പെടെ 11 ഇഞ്ച് വിഡ്ത്തിലാണ് നമ്മുടെ ഈ ക്ലോത്ത് നമുക്ക് ഫോൾഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുമ്പോൾ 11 ഇഞ്ച് വിഡ്ത്ത് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഈ പോർഷൻ നമുക്ക് സ്ലീവിനായിട്ട് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്യാം. കോളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡർ 7.5 ഇഞ്ച് എടുത്ത് കൊടുക്കാം. കറക്റ്റ് ഷോൾഡറിൻ്റെ ഹാഫാണ് നമ്മൾ കോളറിന് കൊടുക്കുന്നത്. കറക്റ്റ് ഷോൾഡർ മെഷർ ചെയ്തിരിക്കുന്നത് 15 ഇഞ്ചാണ്. 15 ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും 7.5 ഇഞ്ചാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ 7.5 ഇഞ്ചാണ് ഷോൾഡർ ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 1 ഇഞ്ച് ഫസ്റ്റ് ഇതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. എന്താണെന്ന് വെച്ചിരുന്നാൽ കോളർ നെക്ക് ആയതുകൊണ്ട് നമ്മൾ ബാക്ക് പോർഷനിൽ 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ 1 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നാണ് നമ്മൾ 7.5 ഇഞ്ച് എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് 9 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 11 ഇഞ്ച്, 11 ഇഞ്ചും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പോർഷൻ നമുക്കിതുപോലെ വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് കേവ് ചെയ്ത് കൊടുക്കാം. 1 ഇഞ്ച് എക്സ്ട്രാ ഇതുപോലെ വരച്ചിട്ടുണ്ട്. ഈ വരച്ച പോർഷനിൽ നിന്നാണ് നമ്മൾ ബ്ലൗസിൻ്റെ ലെങ്ത് എടുക്കുന്നത്. ബ്ലൗസിൻ്റെ ലെങ്ത് നമുക്ക് 15 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 16 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷേപ്പ് റൗണ്ടിൻ്റെ ഹാഫ് 7.5 ഇഞ്ചാണ്. ഒരു 1 ഇഞ്ച് നമുക്ക് ടക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അപ്പോഴേക്ക് 8.5 ഇഞ്ച്. അതിനുശേഷം നമുക്ക് 2 ഇഞ്ച് സീം അലവൻസ് കൂടി ആകുമ്പോഴേക്കും 10.5 ഇഞ്ചാണ് നമ്മൾ ഷേപ്പ് പോർഷനിൽ വിട്ട് കൊടുക്കുന്നത്. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബാക്ക് പോർഷനിലെ നെക്ക് വിട്ട് 2.75 ഇഞ്ച് നമുക്കിതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ നെക്ക് ഇതുപോലെ ആ പോർഷൻ വെച്ചിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ വച്ചതിന് ശേഷം നമ്മൾ 1 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയിരുന്നു. ആ പോർഷനിൽ നിന്നും നമുക്ക് ഇതുപോലെ സ്ലോപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. നമ്മുടെ ഹാഫ് കോളർ ബ്ലൗസിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ്സ് നമ്മളിതുപോലെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പോർഷന് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്യാം. ബാലൻസ് വന്ന ക്ലോത്ത് നമുക്കെടുക്കാം. 1 ഇഞ്ച് താഴ്ത്തിയാണ് നമ്മൾ ആം ഹോൾ അടയാളപ്പെടുത്തിയിരുന്നത്. ആ ആം ഹോൾ അടയാളപ്പെടുത്തിയ പോർഷൻ ഇതുപോലെ നമ്മുടെ ക്ലോത്തിന് നേരെ വരുന്ന രീതിയിൽ വച്ചതിന് ശേഷം ഇത്രയും പോർഷൻ എക്സ്ട്രാ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ തന്നെ അങ്ങ് വരച്ച് കൊടുക്കാം. ഷോൾഡർ സെയിം തന്നെയാണ് കൊടുക്കുന്നത്. നെക്ക് വിട്ട് നമുക്ക് 2.75 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് ലെങ്ത് 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ പോർഷനിൽ നിന്ന് നമുക്ക് 2.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോളർ വരുന്ന പോർഷനാണ്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ റൗണ്ട് ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ടക്ക് പോയിൻ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ഈ പോർഷനിൽ നിന്നും ഒരു 10 ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഒരു 6 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് നമുക്ക് താഴ്ത്തി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. നമ്മൾ ഈ 6 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ടക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 1.25 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ടക്കിന് വേണ്ടിയിട്ടാണ്. ഇപ്പോഴും 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത പോർഷനിൽ നിന്നും ഒരു 1.25 ഇഞ്ച് കൂടി എക്സ്ട്രാ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാം. 1.25 ഇഞ്ച് 1.25 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മളിപ്പോഴും മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ മിഡിൽ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കാം. 10 ഇഞ്ചാണ് നമ്മൾ ഈ പോർഷനിലായിട്ട് ടക്ക് പോയിൻ്റ് എടുത്തിരുന്നത്. ആ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് താഴ്ത്തി നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ നെക്കിൻ്റെ പോർഷനിൽ നിന്നും ഒരു 6 ഇഞ്ചാണ് താഴ്ത്തി അടയാളപ്പെടുത്തിയിരുന്നത്. ആ പോർഷനിൽ നിന്നും ഈ പോർഷനിലേക്ക് നമ്മളൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിരുന്നു. ആ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും 1.25 ഇഞ്ച് 1.25 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ടക്കിനായിട്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 5 ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഈ ടക്ക് നമുക്കിതുപോലെ ഇങ്ങ് വരച്ച് കൊടുക്കാം. ബാക്കിയുള്ള ടക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അടയാളപ്പെടുത്തി സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഇത്രയും പോർഷൻ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പടിയുടെ പോർഷനാണ് ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത്. പടിയുടെ പോർഷൻ കട്ട് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ബാക്ക് പോർഷൻ്റെ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ വച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തിരുന്നു. ആ ക്ലോത്ത് ഇതുപോലെ വച്ച് അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തതിൽ നിന്ന് ബാലൻസ് വന്ന ക്ലോത്ത് ഇതുപോലെ വച്ച് ഒരു 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഈ പോർഷൻ വരെയാണ് ലെങ്ത് വന്നിരിക്കുന്നത്. ആ പോർഷനിൽ നിന്ന് ഒരു 1 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവിന് വേണ്ടിയിട്ട് ബാലൻസ് വന്ന ക്ലോത്ത് ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത്ത് നമുക്ക് 12 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ ഈ പോർഷൻ നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ സ്ലീവിൻ്റെ പോർഷൻ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ ഈ ബോർഡർ കൊടുക്കുന്നുണ്ട്. ബോർഡർ ഇതുപോലെ വെച്ച് കൊടുക്കാം. സ്ലീവ് ലെങ്ത് 12 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് ഇതുപോലെ ജോയിൻ്റായി വരുമ്പോഴേക്ക് നമുക്ക് സ്ലീവ് ലെങ്ത് 13 ഇഞ്ച് വരുന്നുണ്ട്. ഇത്രയും സ്ലീവ് ലെങ്ത് മതിയാകും. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷനാണ് അടയാളപ്പെടുത്തേണ്ടത്. ഈ പോർഷനിൽ നിന്നും ഒരു 7.5 ഇഞ്ച് ഇതുപോലെ വച്ചതിന് ശേഷം ആ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് നമുക്ക് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷനൊന്ന് കേവ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിലായിട്ട് കുറച്ച് എക്സ്ട്രാ ക്ലോത്ത് ആവശ്യമുണ്ട്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എക്സ്ട്രാ ആഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ബോട്ടം പോർഷനിലെ സ്ലീവ് റൗണ്ടാണ്. സ്ലീവ് റൗണ്ട് വന്നിട്ട് 9.5 ഇഞ്ചാണ്. 9.5 ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും 4.75 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. 6.75 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഈ സ്ലീവും നമുക്കിങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ടക്കൊക്കെ എടുത്ത് പടിയൊക്കെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ പോർഷനിലായിട്ട് നമ്മളൊരു 2.5 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയിരുന്നു. ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ പോർഷനിൽ നെക്ക് ഫിനിഷ് ചെയ്യുന്നത്. ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ വരെയാണ് നമുക്ക് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്താം. അതിനുശേഷം ആ പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്രോസ് പീസ് വെച്ചിട്ട് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ക്രോസ് പീസ് ഇങ്ങോട്ടേക്ക് തിരിച്ച് നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ നെക്കിൻ്റെ ഇത്രയും പോർഷൻ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പോർഷനും നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ അറ്റാച്ച് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്ക് റൗണ്ടൊന്ന് മെഷർ ചെയ്ത് നോക്കാം. നമുക്ക് കോളർ കൊടുക്കുന്നതിനായിട്ട് 11.5 ഇഞ്ചാണ് നമുക്ക് നെക്ക് റൗണ്ട് വരുന്നത്. നമുക്ക് ഒരു ക്യാൻവാസ് എടുത്ത് 11.5 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇത്രയും പോർഷനിലാണ് 11.5 ഇഞ്ച് വരുന്നത്. ഇനി നമുക്ക് ഈ ക്യാൻവാസ് ആ പോർഷൻ വെച്ചിട്ടൊന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്യാൻവാസിന് ഒരു 1 ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. 1 ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം ആ മാർക്ക് ചെയ്ത പോർഷൻ നമുക്കൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോർണർ പോർഷൻ കോളറിൻ്റെ ഷേപ്പിന് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ കോളറ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ സാരിയുടെ ഒരു പീസ് ക്ലോത്ത് എടുത്ത് നമുക്ക് നമ്മുടെ കോളറിൻ്റെ ഈ ബോട്ടം പോർഷൻ ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ കോളറിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി എക്സ്ട്രാ വരുന്ന ക്ലോത്തൊക്കെ നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കോളർ നമുക്കൊന്ന് തിരിച്ചു കൊടുക്കാം. കോളർ ഇതുപോലെ തിരിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു 1/4 ഇഞ്ച് എക്സ്ട്രാ ഇട്ടതിന് ശേഷം നമുക്ക് ഈ പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മുടെ ബ്ലൗസ് എടുത്ത് നമുക്ക് ഈ കോളർ ഇതുപോലെ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ കോളറ് നല്ല പോർഷനിലേക്ക് തിരിച്ച് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ യൂണിഫോം ബ്ലൗസിൻ്റെ ഹാഫ് കോളർ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ ബോഡി പോർഷനൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഹാഫ് കോളർ ബ്ലൗസ് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. എൽബോ സ്ലീവായിട്ടാണ് നമ്മൾ സ്ലീവ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളാണ് ഹാഫ് കോളർ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.